നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വൈറസിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിലാണ് ലോകം മുഴുവൻ. നമ്മുടെ നാടും ശ്രമിക്കുന്നത് വൈറസിനെ വരുതിയിലാക്കാനാണ്. അതുകൊണ്ടാണ് പ്രവാസികളായവർ ജീവനെങ്കിലും തിരിച്ചു കിട്ടാനായി ജന്മനാട്ടിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്നതും. ഏകദേശം 5 ലക്ഷത്തോളം പേർ കേരളത്തിൽ മാത്രം തിരിച്ചു വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ പ്രവാസികളുടെ തിരിച്ചുവരവിൽ വീണ്ടും ആശങ്കകൾ ഉടലെടുത്തു. കോവിഡ് വീണ്ടും പടർന്നു പിടിക്കാനുള്ള കാരണം പ്രവാസികളാണ് എന്നുവരെ പലരും പറഞ്ഞു. എന്നാൽ നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾ എല്ലാവരും തന്നെ സ്വന്തം പണം മുടക്കി ക്വാറന്റൈൻ കേന്ദ്രങ്ങൾ കണ്ടെത്തി അവിടെ താമസിച്ച് കൃത്യമായ കോവിഡ് പ്രോട്ടോകോൾ പാലിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചിലർ ഇതിന് അപവാദമാകുകയാണ്. ആ ഒന്നോ രണ്ടോ പേരാകട്ടെ ബാക്കി എല്ലാ പ്രവാസികളെയും സംശയത്തിന്റെ ചോദ്യമുനകളിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി 8 മണിക്ക് ആലുവയിലെ പുളിഞ്ചോട് കവലയിൽ അരങ്ങേറിയത് നാടകീയ സംഭവങ്ങളാണ്. കോവിഡ് ലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് വിമാനത്താവളത്തിൽ നിന്ന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്രവാസി യുവാവ് കാട്ടിയ പരാക്രമങ്ങളാണ് നാടിനെ മുൾമുനയിലേക്കാക്കിയത്. ദമാമിൽ നിന്നെത്തിയ ഇയാളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ട്രാഫിക് സിഗ്നലിൽ ആംബുലൻസ് നിർത്തിയപ്പോൾ അപ്രതീക്ഷിതമായി ഡ്രൈവറുടെ മുഖത്തിടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് വാഹനത്തിന്റെ ചില്ല് തകർത്ത് വാതിൽ തുറന്ന് പുറത്തേക്കോടി. ആക്രമണത്തിൽ പകച്ചുപോയ ഡ്രൈവറും സഹായിയും വിട്ടില്ല, പിന്നാലെ പാഞ്ഞു. അപ്പോഴേക്കും നാട്ടുകാരും രംഗത്തെത്തി. ഒരു വിധത്തിൽ യുവാവിനെ പിടികൂടിയെങ്കിലും വീണ്ടും ആക്രമിച്ച് കടന്നുകളയാൻ ശ്രമിച്ചു. തുടർന്ന് പോലീസ് സഹായത്തോടെ ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ആംബുലൻസിന്റെ അടുത്തെത്തിച്ചിട്ടും അകത്തു കയറാൻ ഇയാൾ തയ്യാറായില്ല. പോലീസും ആംബുലൻസ് ഡ്രൈവറും പലതവണ കെഞ്ചി പറഞ്ഞിട്ടും ഇയാൾ ആംബുലൻസിൽ കയറാതിരുന്നതോടെ നാട്ടുകാർ രോഷാകുലരായി. ഇനിയും ഓടിയാൽ നാട്ടുകാർ തല്ലിക്കൊല്ലും എന്നുവരെ പോലീസ് പറയുകയും ചെയ്തു. ഒരു വിധത്തിൽ കൈയും കാലും കയറിട്ട് കെട്ടിയാണ് തിരികെ ഇയാളെ ആംബുലൻസിലേക്ക് കയറ്റിയത്. ആഫ്രിക്കയിൽ നിന്നെത്തി ക്വാറന്റൈനിൽ കഴിയുമ്പോൾ അത് ലംഘിച്ച് നഗരത്തിൽ കറങ്ങാനിറങ്ങിയ യുവാവും പോലീസ് പിടിയിലായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.